ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഈവനിങ് ടൈമിൽ ബീച്ച് വന്നപ്പോൾ നമ്മൾ ഒട്ടകം ഇവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഫീഡ് ചെയ്യുന്ന കണ്ടപ്പം അതൊന്ന് വീഡിയോ എടുത്തിടാന്ന് വിചാരിച്ചു.
ഇതെന്ത് ഇത് പുല്ലാന്ന് തോന്നുന്നു കേട്ടോ. പുല്ല് കൊടുത്തണ്ടോ ഒട്ടകത്തിന്. ഒട്ടകത്തിന്റെ മുകളിൽ കയറാൻ രണ്ടുപേരും വന്ന് വെയിറ്റിങ്ങിലാട്ടോ.
ഞാനും കയറിയല്ലോ.
ഇഷാനിക്കുട്ടാ നമ്മൾ കയറിയായിരുന്നു, അപ്പാ ഇവാനിയേ ഉള്ളു കയറാത്തെ. അത് കഴിച്ചു കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ വെച്ചാൽ.
ആ, അത് കഴിച്ചു കഴിയട്ടെ.
അത് കഴിയട്ടെ, കുറച്ച് എനർജി ആയിട്ട് നിൽക്കട്ടെ. അല്ലേ ഒട്ടകം വിചാരിക്കത്തില്ലേ ഞങ്ങൾ കഴിക്കാൻ വന്നപ്പോൾ, എനിക്ക് കഴിക്കാൻ തന്നപ്പോൾ തന്നെ ഇവർ വന്ന് കയറി. കഴിക്കുന്നുണ്ടോ?
എൻ്റെ ഈ ചാനലിൽ ഞാൻ കോമഡി അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അപ്പോൾ ലൈവിലൊക്കെ വരുന്നവരെ കുറേ സജഷൻസ് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടത്, വ്ളോഗും കുക്കിംഗ് വീഡിയോ എല്ലാം ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡ് ആക്കണമെന്ന് പറഞ്ഞത് പ്രകാരം ഞാൻ ഇനി മുതൽ ഇതിനകത്ത് എൻ്റെ എല്ലാ തരത്തിലെ വീഡിയോസും ഞാൻ ഇതിനകത്ത് ഇടുന്നതായിരിക്കും കേട്ടോ, മുന്നേ ചെയ്ത പോലെ. എൻ്റെ സെക്കൻഡ് ചാനലിൽ തൽക്കാലം ഷോർട്സ് മാത്രം ഇട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്തായിരിക്കും ഇനി ലോങ് വീഡിയോസ് എല്ലാം.
പുല്ലൊക്കെ ഉണങ്ങി കേട്ടോ, ചൂടടിച്ച്. ഉണക്കപ്പുല്ല ഇപ്പൊ ചവച്ച് വരിഞ്ഞ് ചവഞ്ഞോണ്ടിരിക്കാ.
ചവയ്ക്കുന്നത്
ആ
ഉള്ളിലോട്ട് കയറി. ആ വരുന്നു, ആ വരുന്നു, ആംബുലൻസ്.
പല്ലൊന്ന് കാണിച്ചേ. ഞം ഞം ഞം. അതിന്റെ ആട്ട് കണ്ടോ? ഞൗ ഞൗ. അയ്യോ പല്ല് നോക്കിയേ. ഫോൺ ചൂടാവുന്നു കേട്ടോ, വെയിലൊക്കെ അല്ലേ.
ഉം.
അതാണെങ്കിലേ ഇവിടെ മണ്ണിനകത്ത് ഇടുക, മണ്ണിനകത്ത് ഞങ്ങൾ കളിക്കുന്ന മണ്ണിനകത്ത് ഇടുക.
ഉം. ആ.
ഇതിലൊട്ടകം.
ഉം.
ആട്ടങ്ങനെ ആട്ട്. ഓ എന്റെ പല്ല് കണ്ടോ?
ഞങ്ങളാണെങ്കിൽ ഈ ഒട്ടകം ഈ പുല്ലൊന്ന് കഴിച്ച് കഴിയാൻ കാത്തിരിക്കുവാണ് കേട്ടോ. ഇച്ചായും ഇവാനി മോളും കൂടി ഇന്ന് ഒട്ടക സവാരി നടത്താൻ പോവാ. ഞാനും ഇഷാനി മോളും മുമ്പ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും വെളിച്ചമുള്ള സമയത്തല്ലായിരുന്നു അന്ന് പോയത്. എനിക്കൊന്നും ഇത്രയും ക്ലാരിറ്റി ഇല്ലായിരുന്നു അന്ന്.
ഇത്
കഴിച്ച് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നു നമ്മൾ മണ്ടന്മാരെ. വേറെ രണ്ടുപേരും വന്ന് അതിന് മുമ്പ് ഒട്ടക സവാരിക്ക് വന്നു കേട്ടോ. അങ്ങനെ അവർ കൊടുത്തോണ്ടിരുന്ന പിന്നെ ഫുഡൊക്കെ എല്ലാം മടക്കിയെടുത്ത് വെച്ചു.
ഇല്ലില്ല, അവര് തട്ടി തട്ടി പെട്ടെന്ന് ഇട്ട് കൊടുക്കുവാ കേട്ടോ.
അല്ല.
അല്ല, ആ ഇതാ ഞാൻ പറഞ്ഞത്, അത് കഴിച്ചു കഴിഞ്ഞിട്ടാ നമുക്ക് കേറാന്ന്.
ഇതാ മോളെ.
എന്തുവാ?
അതിന് ദേഷ്യം നോക്കിയേ, വാ തുറക്ക് നോക്കിയേ, അത് കഴിക്കാൻ സമ്മതിക്കത്തില്ല, മടക്കി എടുത്തോണ്ട് പോകും.
വാ വാ, ഇനി അവിടെ പിടിക്കാം, അവന്റെ കടി കിട്ടണ്ട.
അത് നോക്കി, വാ പൊളിച്ചിരിക്കുന്ന നോക്കി. കഷ്ടം, അത് കഴിച്ചു തീർന്നിട്ടായിരുന്നേ കുഴപ്പമില്ല.
അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ ഇച്ചായും ഇവാനി മോളുള്ള ഒട്ടക സവാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.